ഒരാൾ മുജാഹിദ്ണോ ഒരാൾ വലിയ തീരുമാനിക്കാൻ പറ്റാവുന്ന വാചകമാണ് കൃത്യമായി പഠിച്ച് വൃത്തിയായി അമൽ ചെയ്താൽ അവന്റെ സ്ഥാനം ജുബിരിലാമിന് മുകളിലാണ് അവൻ ഒന്നുകൂടി കുറഞ്ഞു അവന്റെ പഠനത്തിൽ വിലായത്തിന്റെ പദവിയിലേക്കെത്തും ജനറൽ ആയി പഠിച്ചു അവന് കോമൺ മുസ്ലിമായി മാറും അവൻ ഡിക്ഷണറി നോക്കി പഠിച്ചു അവൻ സുഹാബിയാകും സുഹാബിയാകും കാരണം സുന്നിയാണോ സുന്നി എന്നാൽ മുജാഹിദ് ആശയമില്ലേ ഉണ്ട് എന്നാൽ അതിനെ വികലമായി പഠിച്ചു കഴിഞ്ഞാൽ ഓം വിതീ പ്രസ്ഥാനക്കാരനാകും അതിനെ നിഷേധിച്ചാലോ എല്ലാം ലാ ഇലാഹ എന്ന കാറാകും അക്ഷരങ്ങളിൽ നിന്ന് വേർതിരിഞ്ഞു പോകുന്നു എന്ന് മനസ്സിലാക്കണം അതുകൊണ്ട് എന്നെ ബഹുമാനപ്പെട്ട മുക്നിങ്ങളോട് പറയുന്നു ഇതൊരു പ്രാസ്ഥാനിക പ്രശ്നമല്ല നമുക്ക് ഈ മാൻ സുരക്ഷിതമാവണോ നമ്മുടെ ഭാവി തലമുറക്ക് ഈ മാനെ കൈമാറണോ എന്ന് ചിന്തിക്കേണ്ട പോയിന്റിലാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ പുറത്തും ആളുകൾ അവര് നമുക്ക് അറിയാം മുജാഹിദിന്റെ ആളുകൾ നമുക്കറിയാം അവൻ മുജാഹിദാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരനെ നമുക്കറിയാം അവൻ ജമാഅത്തെ ഇസ്ലാമിയാണ് ഹബീബായ പ്രവാചകനെ കൃത്യമായി വിശ്വസിക്കാത്ത അവിടുത്തെ സ്വഹാബത്തിനെ അംഗീകരിക്കാത്ത വിഭാഗമാണ് ഇവരെയും നമുക്കറിയാം പിന്നെയും പലർക്കും സംശയമുള്ള തബിരി ജമാനാണ് ഞാൻ ഉറപ്പിച്ചു പറയുന്നു ജമാഅ മുജാഹിദ് പ്രസ്ഥാനവും ജമാഅത്തെ ഇസ്ലാമിയും തബിരി ജമാഅത്തും ജേഷ്ഠാനുജന്മാരാണ് വലിയ ജ്യേഷ്ഠനാണ് മുജാഹിദ് പ്രസ്ഥാനം രണ്ടാമത്തെ അനുജനാണ് ജമാഅത്ത് ഇസ്ലാമി മൂന്നാമത്തെ കൊച്ചനുജനാണ് മൂന്നിന്റെയും സ്വഭാവം ഒന്ന് തന്നെയാണ് സ്വഭാവത്തിനെ അംഗീകരിക്കണ്ട എന്നതാണ് മൂന്നിന്റെയും പള്ളികൾ സെയിം ആണ് കെട്ടിടത്തിന് ചേർത്ത അവരുടെ പള്ളിക്ക് ചേർത്ത മെറ്റലിൽ ചിലപ്പോൾ അവളവ് കൂടുതലുണ്ടാവാം കമ്പിക്ക് അളവ് കൂടുതൽ ഉണ്ടാവാം സിമെന്റിന് അളവ് കൂടുതൽ ഉണ്ടാകാം ആശയം ഒന്ന് തന്നെയാണ് ഇസ്ലാമിക്ക് മുജാഹിദിന് എട്ടിറക്കാത്ത് മുജാഹിദിനെട്ടിറക്കാത്ത് എട്ടിറക്കാത്ത് അവിടെ ഹബ്ദാദ്ഘോഷമില്ല സുന്നി പള്ളിയിൽ എന്തെല്ലാം ഉണ്ടോ അതൊന്നും അവിടെ ഉണ്ടാവില്ല ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ ആ വിഭാഗത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് വിദഗ്ധ കടത്തി കൊണ്ടുവരുന്ന അതല്ലെങ്കിൽ അതിനോട് അനുരജ്ഞനം ഉണ്ടാക്കുന്ന നമ്മുടെ കൂട്ടത്തിലുള്ളവരെ ശ്രദ്ധയോടെ കാത്തിരിക്കണം എന്നാണ് സൂചിപ്പിക്കുന്നത് ഞാനൊരു പള്ളിയിലെ ഹത്തീബാണ് ഞാൻ പള്ളിയിലെ ഹത്തീബാകുമ്പോൾ എൻ്റെ പ്രസംഗത്തെക്കാൾ ആളുകൾ ശ്രദ്ധിക്കുന്നത് എന്റെ ജീവിതവും നിലപാടുമായിരിക്കും ഞാൻ മുജാഹുദ് സ്റ്റേജിൽ പോയി അവരുടെ പരിപാടിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഇക്കാലം അത്രയും എന്റെ മഹല് നിവാസികൾക്ക് മുജാഹുദ്ധ വിഭാഗത്തോടുണ്ടായിരുന്ന അറപ്പും വെറുപ്പും മാറും അവർ പറയും പള്ളിയിലെ ഉസ്താദ് പങ്കെടുത്തിട്ടുണ്ടല്ലോ അതുകൊണ്ടാണ് അവരുടെ പുസ്തകം പിന്നെ പ്രകാശം ചെയ്യുമ്പോൾ നമ്മൾ ഭയപ്പാടോടു കൂടെ പറയുന്നത് ചെയ്തു പോവല്ലേ എന്ന് പറയുന്നത് എന്നാൽ ഞാൻ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്ന വസ്തുതയുണ്ട് പാണക്കാട് കുടുംബത്തെ ബ്രാൻഡ് അംബാസഡർമാരായി ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനം കാണുന്നു ജമാ ഇസ്ലാമിക്കാർ കാണുന്നു ജമാത്ത് കാണുന്നു വളരെ ഗൗരവത്തെ ചിന്തിക്കേണ്ട വിഷയമാവുന്നു മുജാഹിദ് പ്രസ്ഥാനം അവിടെ നേതാവിനെ കുറിച്ച് പുസ്തകം എഴുതുന്നു പ്രകാശനം ചെയ്യേണ്ടതാരാ പാണക്കാട് തങ്ങൾ ചെയ്യണം ജമാഅത്തെ ഇസ്ലാമിക്ക് അവിടെ ജക്കാത്ത് ഫണ്ടിലേക്ക് കാശ് കിട്ടണം ആര് ആഹ്വാനം ചെയ്യണം പാണക്കാട് തങ്ങൾ ചെയ്യണം തെബിലി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പള്ളി ഉദ്ഘാടനം ചെയ്യണം അവിടെ പ്രോഗ്രാം ഉദ്ഘാടനം ആര് വരണം പാണക്കാട് തങ്ങൾ വരണം ഇത് അപകടകരമാണ് ഇത് അപകടകരമാണ് ഉമ്മത്ത് വഴിപ്പേക്കാൻ കാരണമാകും അന്നേരം ഞാൻ എന്റെ ഗ്രിപ്പും ഞാൻ എന്റെ അംഗീകാരവും നോക്കിനാൽ ഈ ഉമ്മത്ത് പോയി കഴിഞ്ഞാൽ റബിന്റെ മുമ്പിൽ ഞാൻ സമാധാനം പറയേണ്ടി വരും കാരണം ഒരുപാട് ആളുകൾ ഞാൻ മദ്രസിൽ പഠിക്കുന്ന സമയം മുതൽ എന്റെ പഠനത്തിന് വേണ്ടി സഹായിച്ച എന്റെ നാട്ടുകാരുണ്ട് ഞാൻ പഠിച്ച ദറസിന് സംഭാവന ചെയ്ത ആളുകളുണ്ട് എന്നെ എന്ന് ആദരപൂർവ്വം വിളിക്കുന്ന ആളുകളുണ്ട് ആ അവൾ അവരേക്കും ആഗ്രഹിക്കുന്നത് ഞാൻ സുന്നിയാണ് എന്ന് വിചാരത്താലാണ് ആ സുന്നിക്ക് ക്ഷതമേൽക്കുമ്പോൾ ഞാൻ സുരക്ഷിതനായി നിൽക്കുക എന്നുള്ളത് ഒരു മീനിന് പോയിട്ട് ഒരു മനുഷ്യന് പോലും അഭികാമ്യമല്ല തുറന്നു പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ട പോലെ പറയുന്നത് എന്നതാണ് പണ്ഡിത ദൗത്യം ദൗത്യം അവരോട് കൂടെ നിൽക്കുക എന്നതാകുന്നു ഇതില്ലാതിരുന്നാൽ ഈ തകർന്നു പോകും പിന്നീട് നമ്മൾ ഭയപ്പെട്ടിട്ട് കാര്യമുണ്ടാവില്ല അവസരജിതം ഉണരുവാനും ഉളരുവാനും ഉമ്മത്തിനു വേണ്ടി രാജ കോട്ട നിർമ്മിക്കുവാനും നമുക്ക് നമുക്ക് തയ്യാറാവണം പരിശുദ്ധ സമസ്ത കേരളത്തിന്റെ കോട്ടയാണ് ആ കോട്ട കഴിഞ്ഞാൽ സുന്നത്ത് ജമാ ും അങ്ങനെ നമുക്ക് പറഞ്ഞു പോവാൻ പ്രയാസമാകും പോയതുപോലെ കടന്നു പോയതുപോലെ നമുക്കും സുന്ദരമായി പോവണം അള്ളാഹു നൽകണേ അള്ളാ ഹക്കിനെക്കായി മനസ്സിലാക്കുവാനും ആ ഹക്കാനും ആ ഹക്കിന്റെ പ്രബോധകരാകാനും അവസാനം വരെ ഞങ്ങൾക്ക് നീ തുണ നൽകണേ ബഹുമാനപ്പെട്ട കൊണ്ട് പറക്കത്തുകൊണ്ട് പറക്കത്തുകൊണ്ട് ഔലിയാക്കുടെ പറക്കത്തുകൊണ്ട് മുൻകഴിഞ്ഞ് സമസ്തയുടെ ആരിഫിയുടെ കൊണ്ട് പറക്കത്തുകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ സംരക്ഷിക്കാൻ സമസ്തക്ക് ശക്തി പകരുവാൻ ഞങ്ങൾക്ക് നൽകണേ അല്ല ഞങ്ങളുടെ പ്രബോധനത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഉമ്മത്ത് സമസ്തയിലായി സുന്നിയുറച്ചു നിൽക്കുന്നത് കാണാൻ റബ്ബെ ഞങ്ങൾക്ക് നൽകണേ അല്ല ഞങ്ങൾക്കിടയിൽ ആദർശപരമായ ഈ ഐക്യവും ബോധ്യവും നൽകണേ തമ്പുരാനെ ആമിൻ അസ്സലാൻ